നിങ്ങളുടേതായിട്ടുള്ളൊരു പാട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടോ?
ഉണ്ട്, ഞങ്ങളുടെ നാട്ടിലെ പാട്ടൊക്കെ ഉണ്ട്.
അത് പാടാൻ പറ്റുമോ?
പാടി റിസ്ക് എടുക്കണോ?
അല്ല, കുഴപ്പമില്ല, നമുക്ക് മനസ്സിലാകാത്തോണ്ട് കുഴപ്പമില്ലല്ലോ.
ഞങ്ങളുടെ നാട്ടിലെ ഒരു പാട്ടല്ലേ, നമ്മുടെ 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 നാട്ടിലിപ്പോ ദോലിപ്പാട്ടാണ് മെയിനായിട്ട് പ്രചാരത്തിലുള്ള ഒരു സംഭവം.
ആ. ആ. ദോലി പാട്ട് മീൻസ് അതിന്റെ
ആ ദോലിപ്പാട്ടെന്ന് പറഞ്ഞാല് അത് ഈ വേറൊരു സ്ഥലത്ത്, ഈ മംഗലാപുരത്തുള്ള ഒരു സ്ഥലത്ത് നിന്ന് വന്നെത്തിയ ഒരു സാധനം എന്നാ പറയുന്നത്.
ഉം.
പക്ഷെ നമ്മുടെ lakshadweep ഇലെ ഒരു ട്രഡീഷണൽ സാധനമായിട്ടാണ് ഈ ദോലിപ്പാട്ടിനെ നമ്മുടെ ആൾക്കാർ കാണുന്നത്.
ഉം.
അപ്പൊ ദോലിപ്പാട്ടെന്ന് പറഞ്ഞൊരു രണ്ടുപേരും ഞാൻ വേണമെങ്കിൽ മൂളിത്തരാം.
ഉം, ഉം. അത് ഏത് സമയത്താ പാടുന്നത്?
അത് ഈ കല്യാണങ്ങളിൽ പാടും, പിന്നെ നമ്മൾ ഏതെങ്കിലും ഫംഗ്ഷൻസിൽ കാര്യങ്ങളൊക്കെ ഒത്തുകൂടുമ്പോൾ പാടും, പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് ഒത്തുകൂടുമ്പോൾ പാടാറുണ്ട്.
എന്തെങ്കിലും ഇവന്റ്? ആ.
ദോലിപ്പാട്ട് നമ്മുടെ ഒരു ഐഡന്റിറ്റിയുടെ ഒരു ഭാഗം തന്നെയാണ്.
ഉം, ഉം.
ഇപ്പൊ റീസെന്റ് ഒരു പാട്ടൊക്കെ വൈറലായി, നിങ്ങൾ കേട്ടോന്ന് അറിയില്ല, മറ്റേ ഒരു ഭ്രാന്തായാൽ എന്ത് സുഖം എന്ന് പറഞ്ഞിട്ട്, അത് നമ്മുടെ നാ ദ്വീപിലെ ഒരു ദിറാർ എന്ന് പറഞ്ഞൊരു പാട്ടുകാരനാണ്.
ഉം.
അപ്പൊ പുള്ളിയും ഒരു ദോലിപ്പാട്ടുകാരനാണ്.
ഉം, ഉം.
അപ്പൊ ഞാൻ എന്തായാലും ഒരു ദോലിപ്പാട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പാടാൻ ശ്രമിക്കാം, റിസ്ക് എടുക്കുകയാണ്.
ഓക്കെ, ഞങ്ങൾ റെഡിയാണ്, കേൾക്കാം.
നാറ് നൂറ് ഹവാമാ തുറാബ് ആറുമാറിൽ അറിന്തേ സവാബ് കൂറ് കൂടിയ കൂട് കൂടിയ തത്തമ്മ കൂട് കാണുവോരിൽ അലങ്കാര വീട് കാശിനും വീല പോരാത്ത കൂട് കാണുവോരിൽ അലങ്കാര വീട്.
അടിപൊളി. ഒന്നും മനസ്സിലായില്ല എങ്കിലും അടിപൊളിയായിട്ടുണ്ട്.
അതെനിക്ക് മനസ്സിലല്ല, പക്ഷെ പാട്ടാണ്.
ഓക്കെ, എന്തായാലും വളരെ സന്തോഷം ഞങ്ങൾ വിളിച്ചപ്പോൾ ഇവിടെ എത്താൻ ആ, വരാമെന്ന് പറഞ്ഞതിൽ.
ഓക്കെ,
അപ്പം ആ, സിനിമ ആസ്വദിക്കുന്ന ആൾക്ക് നമ്മൾ ഒരു വലിയൊരു സിനിമ കാണാൻ വേണ്ടി പോവാണ് അടുത്ത ദിവസം.
അതെ തീർച്ചയായിട്ടും അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ്.
ഒപ്പം തന്നെ അതെ, ആ, ഞങ്ങളും ആ, അപ്പം സൗഹൃദങ്ങളെയും യാത്രകളെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആ, ആൾക്ക് all the best.
ആ Oh thank you, ഒരുപാട് സന്തോഷം നിങ്ങളെ ഒരു അതിഥിയായി വന്ന് എൻ്റെ ജീവിതത്തിൽ മീൻസ് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ.
Thank
ഇനി വെച്ചടി വെച്ചടി കയറ്റമാവട്ടെ എന്ന് ഞാൻ
അങ്ങനെയാണ് എ- എ- എന്റെ ഇന്റർവ്യൂ അല്ലേ, സെറ്റ് ആയിരിക്കും നിങ്ങൾ.
ആണോ?
ആ അല്ലേ അല്ലേ, സപ്പോർട്ട് ചെയ്യും, ഗ്രൗണ്ട് സപ്പോർട്ട് ഒട്ടുമില്ല എങ്കിലും ഞാൻ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് വെച്ചടി വെച്ചടി കയറ്റായിരിക്കും.
മതി, പറ്റില്ല. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, കയറ്റം അടി കിട്ടാണ്ടിരുന്നാ മതി.
Thank you. വെച്ചടി വെച്ചടി കയറ്റായിരിക്കും, അതിൽ എന്ത് സംഭവിക്കാം. Okay, thank you.
Okay okay, thank you thank you.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.